ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു ചേമ്പും തട എടുക്കാൻ പോവുകയാണ് ഒരു കറിക്ക് വേണ്ടി. ഇത് വെച്ചൊരു കറി സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ഞാനിന്നൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഒരു ചേമ്പിൻ്റെ തണ്ട് വെച്ചാണ്, കരിഞ്ചേമ്പിൻ തടയാണ് ഇതിന് തണ്ടെന്ന് പറയും. ഇത് നൂറ് ഗ്രാം സാമ്പാർ പരിപ്പ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു സവാള, ഇത്രയും മാത്രം നമുക്ക് മതി. നമുക്ക് സാമ്പാർ ഇത് അരിഞ്ഞിട്ട് കാണിക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചേമ്പിൻ തടയാണ്. ഇത് ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കേണ്ട. ചേമ്പിൻ തട വൃത്തിയാക്കി കഴുകി മുറിച്ചെടുത്തതാണ്. അതിൽ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഒരു സവാള, തക്കാളി, പരിപ്പ് നേരത്തെ കാണിക്കാൻ മറന്ന്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി. നമുക്കിത് കുക്കറിനകത്തോട്ടിടാം. നമുക്കിതെല്ലാം കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതില്ലേ ഇത് തക്കാളി പോയിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കുക്കറിനകത്തിടാം. എന്ന് വെച്ചാൽ തക്കാളി വെന്ത് ചീഞ്ഞു പോവും, പിന്നെ നമുക്കിട്ടാൽ മതി. നമുക്കിനി ഇത് വെള്ളം ഒഴിച്ച് ഗ്യാസ് കത്തിച്ച് കുക്കർ വെച്ച് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അടച്ച് വെച്ച് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. മൂന്നാല് വിസിൽ കേൾക്കുമ്പോൾ ഇത് വേവും. പിന്നെ നമുക്ക് അഞ്ച് വിസിലായി നമുക്ക് കുക്കർ ഇറക്കാം. ഇത് വെന്തിട്ടുണ്ട്. കുക്കർ ഇത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. തടയില്ല. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് അതുപോലെ തന്നെ പുഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വറുത്ത മുളകാണ്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം സാമ്പാർ പൊടിയാണ് ഇഷ്ടൻ്റെ ഇട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. കറി ഇപ്പം റെഡിയാവും. കുറച്ച് ഇതൊന്ന് തിളച്ച് വറ്റാറുണ്ട്. നമ്മുടെ സാമ്പാറെല്ലാം ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മാറ്റാൻ ഇറക്കാൻ പോവേണ്. ചീനിച്ചിട്ട് നമുക്കിനി കടു വറക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇട്ട് കൊടുക്കാം. കടു താളിക്കാം. നമ്മുടെ ചേമ്പൻതണ്ട് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ട്രൈ ചെയ്യണം, സൂപ്പറാണ്.